ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം ഈ ആറ് ശാസ്ത്രങ്ങളിൽ ഒന്നാണ് നിരുക്തം. വേദത്തെ ശരീരമായി സങ്കൽപ്പിച്ചാൽ ഛന്ദസ് പാദവും കൽപ്പം കൈകളും ജ്യോതിഷം കണ്ണും നിരുക്തം ചെവിയും ശിക്ഷ മൂക്കും വ്യാകരണം മുഖവുമാണെന്ന് അമരകോശം പറയുന്നു. വേദം ശരിയായി ചൊല്ലാൻ സഹായിക്കുന്നതാണ് ഛന്ദസ്സും വ്യാകരണവും നിരുക്തവും ശിക്ഷയും. വൈദിക വിധിയും അനുഷ്ഠാനവും സൂചിപ്പിക്കുന്നതാണ് കൽപ്പവും ജ്യോതിഷവും. ഒരു ഭാഷയിലെ വാക്കുകളുടെ ഉത്ഭവം, ആ വാക്കുണ്ടായ ചരിത്രം, അർത്ഥത്തിന് സംഭവിച്ച മാറ്റങ്ങൾ എന്നിവയെ പറ്റിയുള്ള ശാസ്ത്രീയമായ പഠനമാണ് നിരുക്തം എന്ന് പറയാം. ഇംഗ്ലീഷിൽ ഇതിനെ എറ്റിമോളജി എന്ന് പറയും. ശബ്ദങ്ങളുടെ നിഷ്പത്തി വിവരണം, വ്യക്തമാക്കൽ എന്നൊക്കെ ഈ പദത്തിന് അർത്ഥമുണ്ട്. അതായത് അർത്ഥങ്ങളുടെ അവബോധത്തിന് മറ്റൊന്നും ആശ്രയിക്കേണ്ടി വരാത്ത വിധം പദോൽപ്പത്തി എവിടെ പറയപ്പെടുന്നുവോ അതാണ് നിരുക്തം. ധാരാളം നിരുക്തങ്ങളുണ്ട്. കണ്ടുകിട്ടിയതിൽ ഏറ്റവും പ്രധാനം യാസ്കന്റെ നിരുക്തമാണ്. വേദമന്ത്രങ്ങൾക്ക് അർത്ഥമില്ലെന്ന പ്രബലമായ ഒരു വാദം പ്രാചീന കാലം മുതൽ നിലനിന്നിരുന്നു. കൗത്സൻ മുതലായ ആചാര്യന്മാരായിരുന്നു ഈ അർത്ഥനിരാസത്തിന് പിന്നിൽ. ഉപസർഗത്തിനർത്ഥമില്ലെന്ന് ശാകടായനൻ തുടങ്ങിയ നിരുക്തകാരന്മാരും അർത്ഥം ഉണ്ട് എന്ന് ഗാർഗ്യൻ തുടങ്ങിയ നിരുക്തകാരന്മാരും വാദങ്ങൾ മുന്നോട്ട് വെച്ച ഘട്ടത്തിലാണ് പൂർവപക്ഷങ്ങളെ സമഗ്രമായി അപഗ്രഥിച്ചും തന്റെ വാദം ശക്തമായി സ്ഥാപിച്ചും യാസ്കൻ നിരുക്തം നിർമ്മിച്ചത്. പദങ്ങളുടെ അർത്ഥങ്ങളെ നിശ്ശേഷമായും നിർവചിക്കാം എന്നതാണ് യാസ്കന്റെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനം. നിഷ്കൃഷ്യ വിഗൃഹ്യ വചനം നിർവചനം എന്നാണ് നിരുക്തപദത്തിന്റെ അർത്ഥം. വൈദിക പദങ്ങളുടെ ഉൽപ്പത്തിയും അവയവാർത്ഥവും ചേർന്ന ഈ നിരുക്തകോശം, അതായത് യാസ്കന്റെ നിരുക്തം, ലോകത്തിലെ ഏറ്റവും പ്രാചീന വ്യാകരണ ഗ്രന്ഥമായിട്ടാണ് അറിയപ്പെടുന്നത്. മൂന്ന് കാണ്ഡം, പതിനാല് അധ്യായം, അൻപത്തിയേഴ് പാദം, ഇതാണ് വിഭജന രീതി. ബി സി എഴുന്നൂറിനും അഞ്ഞൂറിനും ഇടയ്ക്കാണ് രചനാകാലം എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപതോളം പദങ്ങൾ തുടങ്ങിയ അഞ്ച് തരം നിഘണ്ടുക്കളെ ആധാരമാക്കിയാണ് യാസ്കൻ നിരുക്തം തയ്യാറാക്കിയിരിക്കുന്നത്.
അഞ്ച് നിഘണ്ടുക്കളിൽ ആദ്യത്തെ മൂന്നെണ്ണം പര്യായപദങ്ങളുടെയും നാലാമത്തേത് ദുർഗ്രഹമായ ചില പദങ്ങളുടെയും അഞ്ചാമത്തേത് വൈദിക ദേവതാനാമങ്ങളുടെയും സമാഹാരമാകുന്നു. വൈദിക പദസമൂഹമായ നിഘണ്ടുവിൻ്റെ വ്യാഖ്യാനമാണ് ആദ്യം നടത്തുന്നത്. നിഘണ്ടുവിനെ നിഘന്തു എന്നും നിഗ്മയിത എന്നും അഴിച്ചു പണിയുന്നു. അതിലൂടെ ഗമ് എന്ന ധാതുവാണ് നിഘണ്ടു ശബ്ദത്തിന് അടിസ്ഥാനം എന്ന് കണ്ടെത്തുന്നു. ഇങ്ങനെ പ്രത്യക്ഷത്തിൽ അർത്ഥം പറയാൻ വിഷമമുള്ള പദം പോലും വ്യാഖ്യാനിക്കാൻ കഴിയുമെന്ന യാസ്കന്റെ കണ്ടെത്തൽ ഭാഷാശാസ്ത്ര രംഗത്ത് നൽകുന്ന സംഭാവനകൾ ശ്രദ്ധേയമാണ്. ഒരേ അർത്ഥത്തിൽ ഒട്ടേറെ ധാതുക്കൾ ഭാഷയിലുണ്ട് എന്നതിനാൽ നിരുക്ത ഗ്രന്ഥങ്ങളിൽ ഒരേതരം നിരുക്തി തന്നെ പല പദങ്ങൾക്കും കാണാം. ഒരു പദത്തിന്റെ അർത്ഥം വ്യാപകവും ബഹുമുഖവുമാണെന്ന അഭിപ്രായം യാസ്കനുണ്ടായിരുന്നു. ഗൗ എന്ന പദത്തിന് ഭൂമി, വാക്ക്, രശ്മി, സൂര്യൻ, കൊഴുപ്പ്, ചർമ്മം, പാൽ തുടങ്ങിയ അനേകാർത്ഥങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. പദങ്ങളുടെ അർത്ഥതലവുമായാണ് ഇതിനടുപ്പമെന്നതിനാൽ ആധുനിക ഭാഷാശാസ്ത്രത്തിലെ ചരിത്രാത്മക പഠനവുമായി ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നു. പദങ്ങൾക്കും പ്രത്യയങ്ങൾക്കും ഉണ്ടാകുന്ന അർത്ഥവ്യത്യാസമാണ് ചരിത്രാത്മക പഠനത്തിൽ പഠനവിധേയമാക്കുന്നത്. യഥാർത്ഥത്തിൽ വ്യാകരണശാസ്ത്രത്തിന്റെ പരിധി അവസാനിക്കുന്നിടത്താണ് നിരുക്തശാസ്ത്രത്തിന്റെ സാമ്രാജ്യം ആരംഭിക്കുന്നത് എന്ന് പറയാം. ഓരോ പദത്തെയും ഉടച്ചെടുത്ത് അതിൻ്റെ അർത്ഥം ചൂഴ്ന്നെടുക്കുന്നതാണ് നിരുക്തത്തിന്റെ രീതി. ഏതെങ്കിലും ഒരു സ്വഭാവത്തെയോ ഗുണത്തെയോ ആകൃതിയെയോ ആചാരത്തെയോ മറ്റോ ആധാരമാക്കി അല്ലാതെ ഒരു പദവും ഉണ്ടാകില്ല എന്നതാണ് നൗരി നൈരുക്തികന്മാരുടെ സിദ്ധാന്തം. പ്രധാനമായും അഞ്ച് രീതികളാണ് ഇതിന് കൽപ്പിക്കുന്നത്. ഒന്ന്, വർണ്ണാഗമം. ഹംസ എന്ന ശബ്ദം വർണ്ണാഗമത്തിന് ഉദാഹരണമാണ്. ആദ്യമില്ലാതിരുന്നൊരു വർണ്ണം പുതുതായി ആഗമിച്ചാണ് ഹംസ ശബ്ദം ഉണ്ടായതെന്ന് കൽപ്പിക്കുന്നു. ഹന് എന്ന ധാതുവിന് ഹിംസ എന്നും ഗതി എന്നും രണ്ടർത്ഥമുണ്ട്. അതിനോട് സ എന്ന പുതുതായി ഒരു പദം ചേർത്തിട്ട് ഹന് അധികം സ, ഹന് ധാതുവിന് ഗതി അർത്ഥമുള്ളതിനാൽ ഹംസ ശബ്ദത്തിന് സുന്ദരമായി ഗമിക്കുന്നത് എന്ന പദാർത്ഥം കൽപ്പിക്കുന്നു. ഇതാണ് വർണ്ണം ആഗമിക്കുന്നത്. രണ്ട്, വർണ്ണവിപര്യം, വർണ്ണങ്ങളുടെ സ്ഥാനവ്യതിയാനം. ഹിംസ എന്ന പദത്തിലെ ഹ്, സ് എന്നീ വർണ്ണങ്ങൾ പരസ്പരം സ്ഥാനം മാറി നിന്നുകൊണ്ട് സിംഹ എന്ന ശബ്ദമുണ്ടാകുന്നു. അതിനാൽ സിംഹപദത്തിന് ഹിംസിക്കുന്നത് എന്ന അർത്ഥം വരുന്നു.
മൂന്ന്, വർണ്ണവികാരം. ഒരു വർണ്ണം മാറി മറ്റൊന്നാകുന്നു. ഗൂഢമായ ആത്മാവോട് കൂടിയവൻ എന്ന അർത്ഥത്തിൽ പരമാത്മാവിന് ഗൂഢോത്മാ എന്ന് പേരുണ്ട്. ഗൂഢ അധികം ആത്മാ, ഗൂഢാത്മാ എന്നതാണ് വ്യാകരണ നിയമത്തിന്റെ രൂപസിദ്ധി. എന്നാൽ ശ്രുതികളിലും മറ്റും ഗൂഢോത്മാ എന്ന് വരാൻ കാരണം സവർണദീർഘമായ ആ എന്ന വർണ്ണത്തിന് മാറ്റം വന്ന് ഉ എന്നായി മാറിയതാണ്. നാലാമത്തത് വർണ്ണലോപം. വർണ്ണത്തിന് വലി വരുന്ന ലോപമാണിത്. വലിയ ഉദരം എന്ന അർത്ഥത്തിൽ പൃഷത് ഉദരം, പൃഷദുദരേ എന്നാണ് വരേണ്ടതെങ്കിലും ദ എന്ന വർണ്ണത്തിന് ലോപം സംഭവിച്ച് പൃഷോദരം എന്നാകുന്നു. അഞ്ചാമത്തത് ധാത്വർത്ഥാനുസാരം. ധാതുവിൻ്റെ പ്രസിദ്ധമായ അർത്ഥത്തിൽ നിന്ന് മാറി അർത്ഥാന്തരം കൽപ്പിക്കുന്നു. ഉദാഹരണമായി ലാജ എന്ന ധാതുവിന് നിന്ദാർത്ഥമാണെങ്കിൽ വറുത്തെടുത്ത ധാന്യം എന്ന അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യാസ്കന്റെ നിരുക്തികൾ പൂർണ്ണമായും കുറ്റമറ്റതാണെന്ന് പറയാൻ കഴിയില്ല. വൈദിക വാഗ്മയം ദുർഗ്രഹമായി കഴിഞ്ഞ കാലത്താണ് അദ്ദേഹം പദനിരുക്തിയിലൂടെ അർത്ഥം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ആധുനിക ഭാഷാശാസ്ത്രജ്ഞർക്കുണ്ടായിരുന്ന ചരിത്രപരമായ പരിപ്രേക്ഷ്യം യാസ്കനെ പോലുള്ള പ്രാചീന നിരുക്തകാരന് അപ്രാപ്യമായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇന്തോ യൂറോപ്യൻ ഭാഷകളുമായുള്ള ഗോത്രബന്ധത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ഒരു ശബ്ദത്തിന് അനേകം നിരുക്തികൾ പറയുക, അഭ്യൂഹങ്ങൾ നിരത്തുക എന്നിവയെല്ലാം അവയുടെ പ്രാമാണികത്വത്തെ സംശയകരമാക്കുന്നുമുണ്ട്. എങ്കിലും യാസ്കന്റെ നിരുക്തികളെക്കുറിച്ച് പഠനം നടത്തിയ ഡോക്ടർ സിദ്ധേശ്വരവർമ്മ എന്ന പ്രസിദ്ധ ഭാഷാശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടോളം നിരുക്തികളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാലെണ്ണം ആധുനിക ഭാഷാശാസ്ത്രത്തിന് തികച്ചും സമ്മതമാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭാഷാശാസ്ത്ര രംഗത്ത് ആധുനിക പാശ്ചാത്യ പണ്ഡിതർ കണ്ടെത്തിയ പല സിദ്ധാന്തങ്ങളും യാസ്കൻ ചർച്ച ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം തരത്തിൽ പറയപ്പെട്ട ഭാഷാശാസ്ത്രപരമായ വർണ്ണവികാരങ്ങളെല്ലാം യാസ്കന്റെ ചിന്തക്ക് വിഷയമായിട്ടുണ്ട്. പദനിരുക്തിക്ക് പുറമെ അന്നത്തെ സമൂഹത്തെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. ദാരിദ്ര്യം, ഭൂപ്രകൃതി, മനുഷ്യബന്ധങ്ങൾ, പുരോഹിതരുടെ അവസ്ഥ തുടങ്ങിയവയെല്ലാം വരികൾക്കിടയിൽ വായിക്കാൻ കഴിയുന്ന യാസ്കന്റെ നിരുക്ത ഗ്രന്ഥം തീർച്ചയായിട്ടും നമ്മുടെ ഭാഷയ്ക്കും സമൂഹത്തിനും മികച്ച ഒരു സംഭാവനയാണെന്ന് പറയാം.